നമസ്കാരം, Kalika PLUSിലേക്ക് സ്വാഗതം. കടയ്ക്കൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഗ്രാമീണം കൂട്ടായ്മ കടയ്ക്കൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കവിതാ രചനാ മത്സരം സംഘടിപ്പിച്ചു. ഗ്രാമീണം പ്രസിഡന്റ് ഋഷികേശൻ നായർ പാവല്ല, സുരേഷ് ബാബു, മനു, ഷാജി, ദിലീപ്, സൗമ്യ എന്നിവർ പങ്കെടുത്തു. ഹയർ സെക്കൻഡറി, 10-ാം ക്ലാസ് എന്നീ വിദ്യാർത്ഥികൾക്കായാണ് മത്സരം സംഘടിപ്പിച്ചത്. 10-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും പ്രത്യേകം പ്രത്യേകം ആശയങ്ങളാണ് നൽകിയത്. നൽകിയ ആശയങ്ങൾ ആനുകാലികമായിരുന്നു. 50-ഓളം കുട്ടികൾ കവിതാ രചനാ മത്സരത്തിൽ പങ്കെടുത്തു. വിജയികൾക്ക് ജനുവരി 1-ാം തീയതി ഗ്രാമീണത്തിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് ചിൽഡ്രൻസ് പാർക്കിൽ നടക്കുന്ന പരിപാടിയിൽ വെച്ച് മൊമന്റോയും സമ്മാനങ്ങളും വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഗ്രാമീണത്തിന്റെ നാലാം വാർഷികം സമുചിതമായി ആഘോഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഇവിടെ ഹൈസ്കൂൾ തലത്തിലും ഹയർ സെക്കൻഡറി തലത്തിലുള്ള കുട്ടികളുടെ ഒരു കവിത രചനാ മത്സരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് പിന്നെ എന്താണ് പറയാനുള്ളത്?
അപ്പോൾ നമ്മുടെ ഗ്രാമീണം കടയ്ക്കൽ എന്ന കലാ സാംസ്കാരിക കാർഷിക കൂട്ടായ്മയുടെ നാലാമത് വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത്. ജനുവരി 1-ന് 4 വർഷം തികയുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ആ വാർഷികത്തോടനുബന്ധിച്ച് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു, ചെയ്യുന്നു. ഒന്ന്, നമ്മുടെ കുട്ടികളുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും കുട്ടികളുടെ കവിതാ രചന, അതോടൊപ്പം പിന്നെ ഡ്രോയിങ്, ഈ രണ്ട് കോമ്പറ്റീഷനും നടത്തുന്നുണ്ട്. ഒന്ന് 30-ാം തീയതി കോമ്പറ്റീഷൻ, ഡ്രോയിങ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. ഇപ്പോൾ കവിതാ രചനാ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടേതായ ഗ്രാമീണത്തിന്റെ ഒരു കവിതാ സമാഹാരം എന്ന ബുക്ക് കൂടി ജനുവരി 1-ന് നമ്മൾ പ്രകാശനം ചെയ്യുകയാണ്. നമ്മുടെ ആദ്യത്തെ സംരംഭമായ ഒരു പുസ്തകം, കവിതാ സമാഹാരം. അത് നമ്മുടെ ഗ്രാമീണത്തിൽ തന്നെ പുതിയതും പഴയതുമായ എഴുത്തുകാർ, അവരുടെ സൃഷ്ടിയാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വളരെ ഗംഭീരമായ 20 കവികളും കവയിത്രികളും ചേർന്ന് എഴുതിയ ബുക്ക്. അത് നമ്മൾ ജനുവരി 1-ന് പ്രകാശനം ചെയ്യുന്നുണ്ട്. ഒപ്പം 31 ഡിസംബറിന് നമ്മളൊരു വാഹന ജാഥ, വാഹന റാലി നടത്തുന്നുണ്ട്, മൊത്തം അംഗങ്ങളും ചേർന്നുകൊണ്ടുള്ള. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടികളുടെ ഈ മത്സരം നടക്കുന്നത്. ഈ കുട്ടികൾക്ക് നമ്മൾ കടയ്ക്കൽ പഞ്ചായത്തും ചേർന്ന് സർട്ടിഫിക്കറ്റും അതിൻ്റേതായ പ്രസൻറ്റേഷൻ പ്രൈസും മൂന്നുണ്ട്, പ്രൈസും നമ്മൾ നൽകുന്നതാണ്. അപ്പോൾ ഇതിൽ ഗ്രാമീണവും കടയ്ക്കൽ പഞ്ചായത്തും ചേർന്ന സർട്ടിഫിക്കറ്റാണ് നമ്മൾ നൽകാൻ പോകുന്നത്.
അതാണ് നമ്മുടെ ഒരു രത്നച്ചുരുക്കം നമ്മുടെ നാലാം വാർഷികത്തോട് അനുബന്ധിച്ചുള്ള.
എന്തായാലും കലാപ്രതിഭകളെ വാർത്തെടുക്കാൻ ഗ്രാമീണം വഹിക്കുന്ന പങ്ക് സ്തുത്യർഹമാണ്. എന്തായാലും ഗ്രാമീണത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ ദൈവനാമത്തിലത് നല്ല രീതിയിൽ നടക്കട്ടെ.
Thank you.
പ്രതിഭകളെ വാർത്തെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സഹകരിച്ചതിന് വളരെ നന്ദി. അതുപോലെ സുരേഷ് സാറിന് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇതിന്റെ കാര്യങ്ങൾ നമ്മുടെ പ്രസിഡന്റ് ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മൾ കടയ്ക്കൽ പഞ്ചായത്തിലും പരിസരത്തുമുള്ള സ്കൂളിലെ, അതായത് ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കവിതാ രചന മത്സരമാണ് നടക്കുന്നത്. അവർക്കുള്ള അവാർഡുകൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ ചിൽഡ്രൻസ് പാർക്കിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് വളരെ വർണ്ണാഭമായ ഒരു പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ആ പരിപാടിയിൽ വെച്ച് നമുക്ക് കുട്ടികൾക്ക് ഇതിന്റെ സർട്ടിഫിക്കറ്റും മെമൻറ്റോയും നമുക്ക് നൽകാനായിട്ട് കഴിയും.
ടീച്ചർക്ക്.
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഗ്രാമീണത്തിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നിരവധി എന്താണ് പരിപാടികളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മുടെ ഈ കവിതാ രചനാ മത്സരം. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികളുടെ സർഗശേഷി വർദ്ധിപ്പിക്കാൻ ഗ്രാമീണം ഒരു സ്റ്റെപ്പ് വയ്ക്കുന്നു. അപ്പോൾ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ഒരു മത്സരം നടത്തുന്നു. അപ്പോൾ അതിന്റെ ബാക്കി തുടർ പ്രവർത്തനമായിട്ട് UP വിഭാഗം കുട്ടികൾക്കൊരു ഡ്രോയിങ് കോമ്പറ്റീഷൻ നമ്മൾ നടത്തുന്നുണ്ട് വരും ദിവസങ്ങളിൽ. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഇനി ഭാവിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങളുടെ ആദ്യത്തെ ഒരു തുടക്കം മാത്രമാണ്. നമ്മുടെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരംഭിച്ച ഒരു വലിയൊരു തുടക്കമാണിത്.
എന്തായാലും വിജയത്തിലെത്തട്ടെ. ഗ്രാമീണത്തിന് എല്ലാ ആശംസകളും.
Thank you.